കനത്ത പ്രതിഷേധങ്ങൾക്കിടെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്ന് അമേരിക്കയിലേക്ക്. ചികിത്സയ്ക്കായി 10 ദിവസം US-ൽ തുടരും. മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് ചികിത്സ. അരുൺ സോളമൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഒരു വശത്ത് വലിയ വിമർശനം, ഇവരെ സംസ്ഥാന ആരോഗ്യരംഗത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിമർശനമായിരുന്നു. മറുവശത്ത് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എപ്പോഴാണ് പോകുന്നത്?
വെങ്കി, ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മുഖ്യമന്ത്രി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ദുബൈയിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ദുബൈയിൽ നിന്നായിരിക്കും US-ലേക്ക് തിരിക്കുക. 2 മാസം മുൻപ് തീരുമാനിച്ച യാത്രയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി US-ലേക്ക് ഇപ്പോൾ തിരിക്കാനായിട്ട് ഇടയായിട്ടുള്ള ഒരു സാഹചര്യം. 2018 നമുക്കറിയാവുന്നതുപോലെ ആദ്യമായിട്ട് US-ലെ തന്നെ ഈ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് ആദ്യമായി യാത്ര തിരിക്കുന്നത്. അതിന്റെ തുടർ ചികിത്സയുടെ ഭാഗമായിട്ട് പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ കുടുംബമായിട്ട് ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. കൂടെ ഇപ്പോൾ ഭാര്യ കമലയും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വെങ്കി സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖല വലിയ വിവാദങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടക്കത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി ഹാരിസ് ഹസൻ ശസ്ത്രക്രിയാ ഉപകരണ ക്ഷാമമുണ്ട് എന്നുള്ളത് തുറന്ന പറച്ചിലൂടെ Facebook ഇലൂടെ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് വലിയ വിവാദങ്ങൾ തുടങ്ങുന്നത്. അതിന് പിന്നാലെ ഹാരിസ് ഹസനെ മുഖ്യമന്ത്രി വിമർശിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖല അതിനെ ഹാരിസ് ഹസൻ വിമർശിക്കുന്നതിന് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഒരു കാരണമായി തീർന്നത് ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിലാണെന്നുള്ള ഒരു വിമർശനം നടത്തുകയും പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി അങ്ങനെ CPM-ന്റെ തന്നെ അല്ലെങ്കിൽ LDF-ന്റെ തന്നെ മന്ത്രിമാരൊക്കെ ഹാരിസ് ഹസനെ വിമർശിക്കുന്ന ഘട്ടത്തിലൊക്കെ എത്തിച്ചേർന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ വീണ്ടും ആരോഗ്യ മേഖല വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രിക്ക് ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ വീട്ടിൽ നിന്നോ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലേക്ക് സാഹചര്യങ്ങൾ മാറിയ ഒരു അടിയന്തര ഘട്ടത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ചികിത്സയുമായി ബന്ധപ്പെട്ട് US-ലേക്ക് പോകുമ്പോൾ അത് വലിയ വിവാദത്തിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ഇന്ന് വീണ്ടും പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധ മാർച്ചുമായിട്ട് രംഗത്തെത്താൻ സാധ്യതയുണ്ട് എന്ന് മന്ത്രിയുടെ വസതിയിലേക്ക് തന്നെ മാർച്ചുമായി എത്തുമെന്നുള്ള സൂചനകളാണ് നിലവിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ തലസ്ഥാനത്തും കോട്ടയത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ മലപ്പുറത്തൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന്റെ തുടർച്ച എന്തായാലും വീണ്ടും ഉണ്ടാകും. കോൺഗ്രസ് എന്തായാലും ഉദ്ദേശിക്കുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി തന്നെയാണ്. ആ രാജി വച്ചൊഴിയണമെന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വലിയൊരു വിവാദം സംസ്ഥാനത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം US-ലേക്ക് പോകുന്നത് എന്തായാലും വലിയൊരു വിവാദത്തിലേക്ക് മാറും. പ്രതിപക്ഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയ ഒരു ആയുധമാണ്. അതെന്തായാലും പ്രതിപക്ഷം ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വെങ്കി ആൻഡ് ശ്രുതി.